ഹലോ കുട്ടികളെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാ ദിവസവും നമ്മൾ ഡേ my life ഒക്കെ അല്ലേ ചെയ്യുന്നത്. അപ്പം ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാം. അപ്പം എന്താണെന്ന് അറിയണ്ടേ? നമുക്കിന്നൊരു പയറുപ്പേരി ആക്കാവേ. പിന്നെ എൻ്റെ വീട്ടിലെല്ലാം പയറുപ്പേരി ആക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചമുളകും ഉള്ളിയും അങ്ങനെയൊക്കെ ഇട്ടാണ് ആക്കുന്നത്. എന്നാൽ ഏട്ടൻ്റെ വീട്ടിൽ നേരെ തിരിച്ചാണ്, അവർ പച്ചമുളകും ഉള്ളിയും ഒന്നും ഇടാറില്ല. പിന്നെ അവരെന്തോ എന്താ പറയുന്നത്, കുനിച്ച് വറുത്തിടുന്നതെന്നാണ് പറയുന്നത്. അത് നമ്മുടെ ചുമന്ന മുളകില്ലേ, വറ്റൽ മുളക്, അത് ഇടിച്ചിട്ട് വറുത്തിടുന്നതാണ് കേട്ടോ അവരുടെ തോരൻ. അപ്പം അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാവേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, ബാ.
അപ്പോൾ പയറെല്ലാം ഞാൻ നേരത്തെ അരിഞ്ഞ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനിതാ ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ അരിഞ്ഞെടുത്തത്. ഇത് കുഞ്ഞിതായിട്ട് അരിയുന്നവർക്കും അങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിവിടെ ഞങ്ങളുടെ വീട്ടിലെല്ലാം ഇങ്ങനെയാണ് വെക്കാറ്, അതുകൊണ്ട് ഞാൻ ഇത്ര വലുപ്പത്തിൽ അരിഞ്ഞെടുത്തേ. ഞാനിതാ ഇവിടെ ഈ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ഗ്യാസ് വെച്ച് അടുപ്പിലേക്ക് നമ്മുടെ ചട്ടി വെച്ച് കൊടുക്കാവേ. അതിലേക്ക് നമുക്കിത് അരിഞ്ഞ് വെച്ച നമ്മുടെ പയറങ്ങ് മൊത്തത്തോടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഉപ്പേരിയാണ് കേട്ടോ ഇത്. നമുക്കെന്നാൽ നമ്മുടെ പയറങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഉപ്പേരിക്കൊരു പ്രത്യേകതയും കൂടിയുണ്ട്, അങ്ങനെ അധികം സാധനങ്ങളൊന്നും വേണ്ട. അങ്ങനെ ഞാനിതാ ഇവിടെ ഇതാ അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കെല്ലാം എളുപ്പത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു പണിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതിലേക്ക് നമുക്കിതാ കുറച്ച് വെള്ളവും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ. അങ്ങനെ ഞാനിവിടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് പൊത്തി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതേപോലെ നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാവേ ഒന്ന്. എൻ്റെ കൈയാണെങ്കിൽ നന്നായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ട്. ഞാൻ ഒന്നും പിടിക്കാതെയായി ഈ പാത്രം അങ്ങ് തുറന്നത്. ആ സാരമില്ല, നമുക്ക് കൈ പൊള്ളാത്ത പോലെ അങ്ങനെ അഭിനയിക്കാം അല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ പയറൊരു പകുതി വേവ് എത്തിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. അങ്ങനെ ഞാനിതാ നമുക്ക് ഉപ്പെല്ലാം ഇട്ടങ്ങ് കൊടുത്തിട്ട് പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി അതങ്ങ് മൂടി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കറിയൊന്നും അങ്ങ് അടുക്കി പിടിക്കണ്ട. അങ്ങനെ ഇതാ നമ്മുടെ പയറൊരു മുക്കാലും വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിരണ്ടി വെച്ച നമ്മുടെ തേങ്ങയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഞാൻ കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ തോരനിൽ തേങ്ങ കുറച്ചധികം നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ അധികം ചിരണ്ടിയിട്ടുണ്ടേ. അങ്ങനെ അത് മൂടി വെച്ചതിന് ശേഷം നമ്മുടെ പയറെല്ലാം ഇവിടെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് എന്നിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അങ്ങ് ഗ്യാസ് ഓഫാക്കി വെക്കാം. എന്നിട്ട് വേറൊരു ചട്ടി എടുക്കുക. അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഇത് വറുത്തിടാൻ ആവശ്യമായ സാധനങ്ങൾ ഇതാ, നമ്മൾ ഇടിച്ച മുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ഇത് മൊത്തത്തോടെ ഞാൻ നമ്മുടെ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ എണ്ണ കടന്ന് ഇത് നല്ല മൊരിഞ്ഞ് വരണം. നന്നായി മൂത്ത് വരാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ എൻ്റെ ഇവിടെ ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെന്താ പണി, ഇതെടുത്ത് നമ്മുടെ പയറ് തോരനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പയറുപ്പേരിയുടെ പണി. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലാക്കാറുണ്ടോ? ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ആക്കാറുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നമ്മുടെ ഇവിടെ ഇങ്ങനെ ആക്കിയിട്ടാണ് കേട്ടോ കഴിക്കാറ്. പിന്നെ ആദ്യമെല്ലാം ഏട്ടൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭക്ഷണം വേറെ രീതിയല്ലേ. പിന്നെ പിന്നെ അവരുടെ ഭക്ഷണം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്നത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.